Anil Antony തോൽക്കുമെന്ന് AK ആന്റണിയും അച്ഛനോട് സഹതാപം മാത്രമാണെന്ന് അനിൽ ആന്റണിയും പറഞ്ഞിരിക്കുകയാണ്. ഇതിനെപ്പറ്റി ശബരിക്ക് എന്താണ് തോന്നുന്നത്?
നിള, ഇവിടെ AK ആന്റണിയും മകൻ അനിൽ ആന്റണിയും നല്ല നടന്മാരാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അവരത് ഇന്ന് തെളിയിച്ചു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു കാരണമായി നമുക്ക് പറയാൻ പറ്റുന്നത്, AK Antony അറിയാതെ anil antony BJPയിലേക്ക് പോകുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, AK ആന്റണിക്ക് അറിയാം congress അവസാനിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് മകനെ പറ്റി കൺസേൺ ആയിട്ടുള്ളൊരു അച്ഛനെപ്പോഴും മക്കളെ നമുക്കറിയാം മാതാപിതാക്കൾ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. ഇവിടെ AK ആന്റണിയും അതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. AK Antony പറഞ്ഞിട്ട് തന്നെയായിരിക്കും anil antony BJPയിലേക്ക് പോയതും ഇപ്പോൾ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി pathanamthitta യിലേക്ക് ചെന്ന് മത്സരിക്കുന്നതും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനത്തെ പ്രസ്താവന എന്നാണ് നമുക്ക് എല്ലാവർക്കും ഒരു കൗതുകമുള്ളൊരു കാര്യം. അതായത് നമുക്ക് pathanamthitta മണ്ഡലത്തിലെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്കൊന്ന് നോക്കാം. pathanamthitta യിൽ കഴിഞ്ഞ 2009 തൊട്ട് 3 വട്ടമായിട്ട് ജയിച്ചു വരുന്നത് anto ആന്റണിയാണ് congress ഇലെ. അപ്പോൾ നിലവിൽ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ തന്നെ anto ആന്റണിക്ക് എതിരായിട്ടുള്ളൊരു വികാരമുണ്ട്. 3 വർഷമായിട്ട് ജയിച്ചു പോകുന്നു, എന്നാൽ മണ്ഡലത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ MP മണ്ഡലത്തിൽ കാണുന്നില്ല, അത്തരത്തിലുള്ളൊരു പരാതിയൊക്കെ anto ആന്റണിക്ക് എതിരെയുണ്ട്. അതുമാത്രമല്ല, കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ anto ആന്റണിക്കെതിരെ വലിയൊരു വികാരമുണ്ട്. എങ്ങനെയെങ്കിലും ഈ മനുഷ്യനെ ഒന്ന് തോൽപ്പിക്കണം എന്നൊരു രീതി തന്നെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ തന്നെ ആഗ്രഹവുമുണ്ട്. അപ്പോൾ ഇതാണ് കോൺഗ്രസിനുള്ളൊരു കാര്യം. അപ്പോൾ ഇവിടെ സ്വാഭാവികമായി തന്നെ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്കിന് ഒരു മുൻതൂക്കം ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ ഇപ്പോൾ നമുക്ക് സംസാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് anil antony BJP സ്ഥാനാർത്ഥിയായി എത്തുന്നതിന് മുമ്പ് നമുക്ക് ഇതിനു മുമ്പ് pathanamthitta യിൽ സംഭവിച്ചെന്താ നമുക്ക് നോക്കാം. 2014 MT Ramesh മത്സരിച്ചപ്പോഴും അതിനുശേഷം 19 K Surendran വന്ന് മത്സരിച്ചപ്പോഴൊക്കെ BJPയുടെ വോട്ട് വൻതോതിൽ കൂടുകയും ചെയ്തിട്ടുള്ളത്. വിജയിക്കാനൊന്നും സാധിച്ചില്ലെങ്കിലും 3 ലക്ഷത്തിനടുത്തേക്കുള്ള വോട്ടിലേക്ക് തന്നെ നമുക്ക് സുരേന്ദ്രൻ കഴിഞ്ഞ തവണ വോട്ടിന് എത്തിച്ചിട്ടുണ്ട്. ഇതിലൊരു വലിയ പ്രധാന ഘടകമായിട്ട് കഴിഞ്ഞ തവണ ശബരിമല ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇത്തവണ അത്തരത്തിലുള്ളൊരു വിഷയമില്ല. ശബരിമല പോലത്തെ ഒരു വൈകാരികമായിട്ടുള്ളൊരു വിഷയം ഇത്തവണ നിലനിൽക്കുന്നില്ല. പിന്നെ നമുക്ക് നോക്കേണ്ടത് അനിൽ ആന്റണിയുടെ സാധ്യതകളെ പറ്റിയാണ്. നമ്മളവിടെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്നതിൻ്റെ ഏകദേശം ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ജനപക്ഷം പാർട്ടി ലയിപ്പിച്ചുകൊണ്ട് PC George BJPയിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് PC George സ്ഥാനാർത്ഥിയാവുന്നുള്ളതാണ് pathanamthitta യിൽ. എന്നാൽ അവിടുന്ന് നമ്മുടെ ഡൽഹിയിൽ നിന്ന് പട്ടിക വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടി എന്നുള്ളതാണ് സത്യം. കാരണം PC ജോർജിൻ്റെ പേര് ഭരണസ്ഥാനത്ത് വന്നത് അനിൽ ആന്റണിയാണ്. ഒരു തരത്തിലും മണ്ഡലത്തിലെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ, BJPക്കാർ ഇതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. നമുക്ക് പരസ്യമായിട്ടൊരു BJP നേതാവ് അതിനെതിരെ രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട. അതിനൊരു കാരണമുണ്ട്. പൂഞ്ഞാറിലെ MLA ആയിരുന്നു PC George. ആ പീരാറ്റോട്ട് ആ സൈഡിലൊക്കെ PC ജോർജിന് നല്ല രീതിയിലുള്ള വോട്ടുകളുണ്ട്. പൂഞ്ഞാർ മണ്ഡലത്തിൻ്റെ MLA ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാത്രമല്ല, BJPക്കാർക്ക് തന്നെ PC George ഒരു എന്താണ് ഒരു കരിസ്മാറ്റിക് ഒരു മാസ് ലീഡറാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ആരെങ്കിലും എതിരാളികളൊരു ഉത്തരം ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആരോപണം വെച്ചിട്ട് തിരിച്ച് അതേ രീതിയിലൊക്കെ തിരിച്ച് മറുപടി പറഞ്ഞ് ഒരു നായകൻ എന്നുള്ളൊരു ഇമേജൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ PC George വരുവാണെങ്കിൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു നേതാവിനെയാണ് അവരവിടെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഡൽഹിയിൽ നിന്ന് പട്ടിക വന്നപ്പോൾ AK ആന്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആന്റണിയാണ് സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. അപ്പോൾ തന്നെ BJPയിലെ ഒരു വിഭാഗം തന്നെ, ഒരു വിഭാഗം എന്നല്ല, ഭൂരിപക്ഷ വിഭാഗത്തിലുള്ള ആൾക്കാർ തന്നെ ഈ സ്ഥാനാർത്ഥിക്കെതിരായി എന്നുള്ളതാണ് കാര്യം. പിന്നീട് ദേശീയ തലത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും ഇതൊക്കെ വന്നിട്ട് പ്രവർത്തിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ anil antony മുന്നോട്ട് പോകുന്നു എന്നുള്ളതൊക്കെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നേരത്തെ മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് AK ആന്റണിക്കുണ്ട്. നമുക്കറിയാം, നേരത്തെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആളൊക്കെയാണ് AK Antony. രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ആന്റണി പോലൊരാൾക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആന്റണി ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ആന്റണി വിചാരിച്ചത് എന്തായാലും anto antony തിരിച്ചടിയായിട്ട് ഇപ്പോൾ തോൽക്കുന്നുള്ള ഏകദേശം ഒരു ഇതിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ മകനെ മത്സരിപ്പിച്ച് എന്താണ് അതുകൊണ്ടാണ് anto antony പരാജയത്തിലേക്ക് നീങ്ങുന്നുള്ള ആരോപണങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ റിസൾട്ടൊക്കെ വരുമ്പോൾ എന്തായാലും അത് ചർച്ചയിലേക്ക് വരും. അതായത് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അനിൽ ആന്റണിയും പരാജയപ്പെടും, anto ആന്റണിയും പരാജയപ്പെടും. എങ്ങനെ നോക്കിയാലും AK ആന്റണിക്ക് നഷ്ടമാണ്. മകനും തോൽക്കും, പാർട്ടി താൻ നിൽക്കുന്ന congress ഇൻ്റെ, അതായത് UDF ഉള്ള AK Antony ഉൾപ്പെടെയുള്ള UDFൻ്റെ മെമ്പർമാരുള്ള നമ്മുടെ anto antony തോക്കും. അപ്പോൾ എങ്ങനെ നോക്കിയാലും നഷ്ടമാണ്. അപ്പോൾ ഈ നഷ്ടങ്ങളൊക്കെ വന്നത് AK ആന്റണിയുടെ മകനായിട്ടുള്ള anil antony അവിടെ മത്സരിച്ചുകൊണ്ടാണെന്നുള്ള അത്തരത്തിലുള്ള ആരോപണങ്ങൾ AK ആന്റണിക്കെതിരെ വരും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു തടയിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ AK Antony ഇത്തരത്തിലുള്ള പ്രസ്താവനയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്.